ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനിതാ ഇവിടെ ഗോതമ്പ് മാവിലൊരു നെയ്യപ്പം പോലെ ഒരു സാധനം ഇന്ന് പൊരിക്കാൻ പോവുകയാണ്. നമുക്ക് 4 മണിക്ക് ചായയിലൂടെ കടിക്കാനായിട്ട് അത് ഇന്ന് തയ്യാറാക്കാം. നമുക്ക് നെയ്യപ്പം പൊരിക്കുന്നത് സാധാരണ അരിമാവിലാണ്, പക്ഷേ ഞാനിന്ന് ഗോതമ്പ് മാവിലൊന്ന് ഉണ്ടാക്കാൻ പോവുകയാണ്. വേണ്ടി ഞാൻ കുറച്ച് നെയ്യ് ഒഴിക്കുകയാണ്. 2 സ്പൂണ് നെയ്യ്, ചെറിയ സ്പൂണിൽ നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങ, ആവശ്യത്തിന് തേങ്ങ ഈ നെയ്യിലോട്ടൊന്നിട്ട് മൂപ്പിച്ചെടുക്കണം. നമുക്ക് നെയ്യിലിട്ട് ഒന്ന് വെറുതെ ഒന്ന് ഒത്തിരി മൂപ്പിച്ചാൽ മതി, അത് ഒരുപാട് ഇതൊന്നും വേണ്ട. അതാ ഇതേ പരുവത്തിൽ ഞാനൊന്ന് തീ ഓഫ് ചെയ്യാൻ പോവുകയാണ്. അതുപോലെ നമ്മൾ ശർക്കര ഇവിടെ പാണിയാക്കുകയാണ്. പാണി വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി നമുക്ക് അഴുക്ക് കളയാനായിട്ട്. അതും കൂടെ എടുക്കാൻ പോകും. ഗോതമ്പ് നെയ്യപ്പത്തിന് വേണ്ടിയുള്ള മാവ് ഇവിടെ ഇടുകയാണ്. നമുക്ക് 2 കപ്പ് ഇതേ അളവിന് 2 കപ്പ് മാവാണ് ഞാൻ എടുത്തിരിക്കണം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതിൽ കൂടുതലും ഇടാം. അളന്ന് വെച്ചിട്ടുണ്ട് 2 കപ്പ് മാവ്. ഇത്തിരി ആവശ്യത്തിന് ഉപ്പ്, ഉപ്പ് പൊടി ഇത്തിരി ഇട്ടാൽ മതി. ഉപ്പ് എന്നിട്ട് ഇളക്കുക. ഇത് ചൂടോടെ തന്നെ ഇതിലോട്ട് ഒഴിക്കണം. ചൂടോടെ ഒഴിക്കണം. കുറച്ച്, ഒരുപാട് തിളയ്ക്കണ്ട, ചെറിയൊരു ചൂടുവെള്ളം. ഇത് നമ്മൾ ഇഡ്ഡലി പരുവത്തിനാണ് കലക്കിയെടുക്കേണ്ടത്. ഇനി നമ്മൾ സാധാരണ നെയ്യപ്പത്തിന് എങ്ങനെയാണ് അതുപോലെ. ഇത് നമ്മൾ പുളിപ്പിക്കാനൊന്നും വെച്ചിരിക്കേണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ചെയ്തെടുക്കാം. അര സ്പൂണ് സോഡാപ്പൊടി. സോഡാപ്പൊടി കൂടണ്ട, കുറച്ച്. ഒരു പൊടിക്ക് സോഡാപ്പൊടി. അത് കഴിഞ്ഞ് നമുക്ക് ഏലക്കപ്പൊടി ഇവിടെ അതിലോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് ഏലക്കപ്പൊടി ഒരു സ്പൂൺ. ഇതിത്രയേ ഉള്ളൂ ഇതിൻ്റെ സാധനങ്ങൾ. നമുക്ക് ആ വറുത്ത് വെച്ചിരിക്കണം ഇതിൽ വരട്ടിയ തേങ്ങാക്കൊത്തും കൂടെ നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. തേങ്ങാക്കൊത്തല്ല, തേങ്ങ ഞാൻ ചിരുകിയതാണ്, നമ്മൾ തിരുവിയെടുത്തതാണ്. തേങ്ങാക്കൊത്തും കൂടെ അതിലോട്ട് നമുക്ക് കൊത്തായിട്ട് വേണമെങ്കിൽ ഇടാം, തിരുവി വേണമെങ്കിൽ. ഞാൻ ഇപ്പം തിരികെയാണ് ഇട്ടിരിക്കണത്. ആണ് എൻ്റെ ഒരു കണക്ക്. എണ്ണ ചൂടായി, നമ്മൾ കലക്കിയൊന്നും വെച്ചിട്ടില്ല, പെട്ടെന്ന് കോരി ഒഴിക്കുകയാണ്. പുളിക്കാനൊന്നും ഇത് വെക്കേണ്ട കാര്യമില്ല. ഗോതമ്പ് നെയ്യപ്പം ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ദാ കോരയാണ്.
അങ്ങനെ നമ്മൾ ഗോതമ്പ് മാവിലെ നെയ്യപ്പം ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വൈകുന്നേരമൊക്കെ പെട്ടെന്ന് വേണമെങ്കിൽ നമുക്ക് അരി മാവ് കലക്കിയെടുക്കണേക്കാളും പെട്ടെന്ന് നമുക്ക് ഗോതമ്പ് മാവിൽ ഇത് ഉണ്ടാക്കിയെടുക്കാം. ഒന്നും വെച്ചിരിക്കണ്ട, നമുക്ക് അപ്പോൾ തന്നെ കലക്കി അപ്പം തന്നെ ചെയ്ത് നമുക്ക് നെയ്യപ്പം തിന്നണമെന്ന് തോന്നുകയാണെങ്കിൽ അപ്പോൾ തന്നെ നമുക്ക് ഗോതമ്പ് പൊടി ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ ചെയ്ത് നമുക്കെടുക്കാമെന്നുള്ളതാണ്. ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട, ഇത്തിരി ശർക്കരയും മാവും ശകലം തേങ്ങയും. ഓക്കെ, ബായ്. അടിപൊളിയായിട്ടിരിക്കുകയാണ്. എല്ലാവരും ചെയ്ത് നോക്കണം. ഓക്കേ.